നമസ്കാരം എല്ലാവർക്കും ഒരിക്കൽ കൂടി മലയാളി സോക്കറിലേക്ക് ഹൃദ്യമായ സ്വാഗതം. ഇന്ത്യൻ സൂപ്പർ ലീഗിൽ ഇന്ന് നടന്ന മത്സരത്തിൽ കേരള ബ്ലാസ്റ്റേഴ്സും മോഹൻ ബഗാൻ സൂപ്പർ ജയന്റും തമ്മിൽ ഏറ്റുമുട്ടിയപ്പോൾ വളരെ ത്രില്ലിംഗ് പോരാട്ടമാണ് കാണാൻ കഴിഞ്ഞിട്ടുള്ളത്. 3-നെതിരെ 4 ഗോളുകൾക്ക് മൊത്തത്തിൽ 7 ഗോളുകൾ കണ്ട മത്സരമാണ് കൊച്ചി ജവഹർലാൽ നെഹ്റു സ്റ്റേഡിയത്തിൽ അവസാനിച്ചിരിക്കുന്നത്. ഏതായാലും 3-നെതിരെ 4 ഗോളുകൾക്ക് മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ് വിജയം സ്വന്തമാക്കിയിരിക്കുന്നു. മത്സരത്തിന്റെ 4-ാം മിനിറ്റിൽ തന്നെ അർമാണ്ടോ സാദിഖിലൂടെ മോഹൻ ബഗാൻ ലീഡെടുത്തു. വിപിൻ മോഹനിലൂടെ 54-ാം മിനിറ്റിൽ കേരള ബ്ലാസ്റ്റേഴ്സ് തിരിച്ചടിച്ചു. എന്നാൽ 60-ാം മിനിറ്റിൽ വീണ്ടും അർമാണ്ടോ സാദിഖിലൂടെ മോഹൻ ബഗാൻ ലീഡെടുത്തു. എന്നാൽ ദിമിത്രിയോസിലൂടെ 63-ാം മിനിറ്റിൽ കേരള ബ്ലാസ്റ്റേഴ്സ് തിരിച്ചടിച്ചു. ദിമിത്രിയോസിലൂടെ തിരിച്ചടിച്ചെങ്കിലും ദീപക് താങ്കരിലൂടെ 68-ാം മിനിറ്റിൽ വീണ്ടും ലീഡെടുക്കാൻ മോഹൻ ബഗാന് കഴിഞ്ഞു. മാത്രമല്ല 97-ാം മിനിറ്റിൽ കൊമിങ്സും മോഹൻ ബഗാന് ഗോൾ നേടിയതോടെ അവർ 4 ഗോളിലേക്ക് എത്തി. അതേസമയം 99-ാം മിനിറ്റിൽ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ സൂപ്പർ താരം ദിമിത്രിയോസ് കൂടെ ഗോൾ കണ്ടെത്തിയതോടെ കേരള ബ്ലാസ്റ്റേഴ്സ് 3 എന്ന നിലയിലേക്ക് മാറുകയായിരുന്നു. അങ്ങനെ 3-4 എന്ന നിലയിലേക്കാണ് ഇന്നത്തെ മത്സരം എത്തിയിരിക്കുന്നത്. വീഡിയോ അവസാനിപ്പിക്കുകയാണ്. എല്ലാവർക്കും നന്ദി.